ഇത് കൊല്ലം അക്യുഷിൻ്റെ ചരിത്രം തിരുത്തിയെഴുതിയ പുതിയ ഇല്ലം. ഇന്നത്തെ അസ്തമയ സന്ധ്യയ്ക്ക് പുത്തൻ പ്രതീക്ഷകളുടെ തിളക്കമുണ്ട്. ഇത് അക്യുഷിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കോൺവെക്കേഷൻ. ചരിത്രം തിരുത്തിയെഴുതുകയാണ് ഇവിടം. കൊല്ലം ലാലസ് കൺവെൻഷൻ സെന്ററിൽ Acush Acupuncture Academy യുടെ പതിനേഴാമത് ബീറ്റ ബാച്ച് കോൺവെക്കേഷന് കേരളക്കര സാക്ഷിയായി. ഓർമ്മയുടെ ഏടുപുസ്തകത്തിൽ ഒരായിരം ഓർമ്മകളെ തുന്നിച്ചേർത്ത് പുതിയ തിരിച്ചറിവിൻ്റെ വാതായനങ്ങളിലേക്കുള്ള മനോഹരമായ യാത്ര തുടക്കം കുറിക്കുന്നു. കോൺവെക്കേഷൻ വേദി നിറഞ്ഞൊഴുകിയ കാഴ്ച കണ്ട് ആത്മനിർവൃതിയാൽ മനസ്സു നിറഞ്ഞു. നന്മയെ സ്നേഹിക്കുന്നവരുടെ കണ്ണുകൾക്ക് ഈ കാഴ്ച കുളിരു പകരും തീർച്ച. കരുത്തുള്ള നല്ല നാളുകളെ സ്വപ്നം കണ്ടുകൊണ്ട് നാം നടത്തുന്ന കഠിന പ്രയത്നങ്ങൾ വിജയത്തിലേക്കെത്തുന്നു. നേരിടുന്ന പ്രതിസന്ധികളൊക്കെ താൽക്കാലികമാണ്, അവ കടന്നുപോകും. പ്രതീക്ഷ കൈവിടരുത്. അനുഭവങ്ങളുടെ തീച്ചൂളകളിൽ ചുട്ടെടുക്കപ്പെട്ട വാക്കുകൾക്ക് ശക്തി കൂടുതലായിരിക്കും. വാക്കുകളെ ശക്തിപ്പെടുത്തുക. നടക്കുന്ന വഴികളിൽ കാലിടറാതിരിക്കാൻ വഴികളെക്കുറിച്ച് ചിന്ത വേണം. വികലമായ ചിന്തകളെ കെടുത്തിക്കളയണം. നന്മയുള്ള ചിന്തകൾക്ക് തിരികൊളുത്തണം. തെളിഞ്ഞ ഈ വഴിയിൽ ഉറച്ചു നിൽക്കണം. മനസ്സിൽ എന്തൊക്കെയോ ചില തീരുമാനങ്ങൾ. എല്ലാം അപ്രതീക്ഷിതമായ കടന്നുവരവായിരുന്നു. അക്യുപഞ്ചറിലെത്താനുള്ള പലരുടെയും കാരണം പലതായിരുന്നു. പക്ഷേ ഇനിയുള്ള ലക്ഷ്യം ഒന്നാണ്. യഥാർത്ഥ ജീവിത രീതിയിലേക്ക് ഇനി ഇറങ്ങണം. ഇതാണ് യഥാർത്ഥ ജീവൻ രക്ഷാമാർഗം എന്ന് നനച്ച് കൂടെ കൊണ്ടു നടന്ന രാസമരുന്നുകളെ വലിച്ചെറിയുകയാണ് നാം. എല്ലാറ്റിനും ഇവിടെ വിരാമമിടുന്നു. ഇത് ചരിത്രയാത്രയാണ്. തങ്കലിപികളാൽ മനസ്സിൽ ഉല്ലേഖനം ചെയ്യപ്പെടണം. മുന്നിൽ കാണുന്ന വഴികളെല്ലാം നേരിൻ്റെ ദിശകളാവണമെന്നില്ല. ചികിത്സകൻ എന്നും നേരിൻ്റെ ദിശയിലായിരിക്കണം. ആരോഗ്യത്തിൻ്റെ വെളിച്ചത്തിനായി കേരളക്കര ദാഹം കൊള്ളുമ്പോൾ ചികിത്സകർ നേരിൻ്റെ വെളിച്ചം വീശേണ്ടതുണ്ട്. ഒരു നാടിൻ്റെ കരുത്തും പ്രതീക്ഷയും ചികിത്സകരാണ്. എന്നാൽ ചികിത്സാ ചൂഷണങ്ങളും പിഴവുകളും അവയവ കച്ചവടവും മരുന്ന് മാഫിയകളും സർവ്വസാധാരണമാകുമ്പോൾ നേരിൻ്റെ ചികിത്സകർക്ക് നേരെ ഒരു കൂട്ടം കഴുകക്കണ്ണുകൾ തുറന്നിരിക്കുന്നു. ഇനിയുള്ളത് ഉത്തരവാദിത്തങ്ങൾ ഏറെയുള്ള നാളുകളാണ്. നമുക്കൊന്നിച്ചിരിക്കാം അക്യുഷിൻ്റെ തണലിൽ. ഇനി നമുക്ക് ചിലത് ചെയ്യാനുണ്ട്, ചിലതെല്ലാം അടയാളപ്പെടുത്താനും. തിരിച്ചറിവിൻ്റെ കാണാപ്പുറങ്ങളിലേക്ക് മനസ്സിൻ്റെ മിഴി തുറപ്പിച്ച അധ്യാപകർ, നന്മയുടെ പ്രകാശം പകർന്നവർ, തിന്മയുടെ ഇരുൾ മൂടിയ വഴികളെ കൊട്ടിയടച്ചവർ, സ്നേഹത്താൽ ഹൃദയത്തിലേക്ക് പകർന്നു നൽകിയ ഉപദേശങ്ങൾക്ക് ഒരിക്കലും നന്ദി വാക്കുകൾ മതിയാവില്ല. ഇതിനെല്ലാം ഞങ്ങളെ തുണച്ച സൃഷ്ടാവിനെ എത്ര സ്തുതിച്ചാലും മതിയാവില്ല. നിനക്കാകുന്നു സർവസ്തുതിയും.
ഈ വേദിയെ അണിയിച്ചൊരുക്കി പൂർണ്ണ സൗന്ദര്യം പകരാൻ രാവും പകലും അധ്വാനിച്ച സുസജ്ജരായ ഹോസ്റ്റിംഗ് ടീം, വേദിക്കകത്തും പുറത്തും അണിനിരന്നവർ ഈ ദിനത്തിന്റെ സൗന്ദര്യം വിളിച്ചോതി. ഈ കാഴ്ച മനസ്സിനും കണ്ണിനും ആനന്ദം നിറയ്ക്കുന്നു. എത്രയോ മനോഹരം! കേവലം നന്ദി എന്ന വാക്കുകൊണ്ട് തീർത്താൽ തീരാത്ത കടപ്പാടുകളാണ് ഇവയെല്ലാം എന്നറിയാം. സ്നേഹം മാത്രമാണ് നിങ്ങളോട് പകരം വയ്ക്കാനുള്ളത്. ഈർപ്പമുള്ള കാറ്റിൻ്റെ തണുപ്പും തലോടലുമായി ഈ പ്രദോഷം പ്രയാണം തുടരുമ്പോൾ ചുമലിൽ ഉത്തരവാദിത്വത്തിൻ്റെ ഭാരമേറി നിറഞ്ഞ മനസ്സോടെ നമുക്ക് മടങ്ങാം. ചൂഷണമുക്തമായ പുതിയ ലോകത്തിനായി ഇനി നമുക്ക് പ്രയത്നിക്കാം. മരുന്ന് മണക്കുന്ന ചുമരുകൾക്കിടയിൽ ജീവിതം പുകഞ്ഞു തീരുന്നവർക്ക് സമാശ്വാസം പകരാൻ പ്രതിജ്ഞയെടുക്കാം. നമുക്ക് പുതിയ പ്രതീക്ഷകൾ പകരാം. മനുഷ്യന് ഹാനികരമാകുന്ന രാസമരുന്നുകളില്ലാത്ത നല്ല ലോകത്തിനായി നമുക്ക് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാം. നിറഞ്ഞ മനസ്സോടെ മടങ്ങാം. വിട.